Hi friends, welcome back to my channel. അപ്പോൾ എന്താ നമ്മൾ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചോളൂ കേട്ടോ, എന്തിനാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഒരു നാടൻ രുചിക്കൂട്ടുമായിട്ടാണ്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് pappadam പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ pappadam നമ്മൾ ഒന്നായിട്ടിട്ടല്ല പൊള്ളിച്ചെടുക്കുന്നത്, ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് കൈകൊണ്ട് ഇങ്ങനെ കീറി കീറി എടുത്തതാണ് കേട്ടോ ഞാൻ. അങ്ങനെ കട്ട് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു ആറ് പപ്പടമൊക്കെ എടുത്താൽ മതി, ഒരു അഞ്ചാറ് pappadam അത്രയൊക്കെ മതിയാവും കേട്ടോ. അപ്പം ദാ ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കണം, ഒരു ഒരുപാട് വലിയ പീസാക്കരുത്. നമ്മൾ ഇപ്പം നിങ്ങൾ വലിയ ഒരു പപ്പടമായിട്ട് ഇങ്ങനെ ഓരോ പപ്പടമായിട്ട് പൊള്ളിച്ചെടുത്തിട്ട് അതിൽ നിന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിക്കരുത്. ആ കറിക്ക് അങ്ങനെ ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്നുകിൽ നമുക്ക് കത്രിയോ സിസേഴ്സോ കത്തിയോ എന്തെങ്കിലും കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ കീറി കീറി എടുത്താൽ മതി. നല്ല ചെറിയ പീസാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഈ pappadam നമ്മളെടുത്ത pappadam എല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഒരുപാട് വലിയ പീസല്ല, ചെറിയ പീസാണ്. ഈ രീതിയിൽ എടുക്കണം. ഒരുപാട് വലിയ പീസായി കഴിഞ്ഞാലും കറിക്ക് കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. ഒരുപാട് എണ്ണ വേണ്ട. ഈ നമ്മൾ ചെറിയ പീസായിട്ടാണല്ലോ എടുക്കുന്നത്. വലിയ pappadam നമുക്ക് അത്യാവശ്യം എണ്ണ വേണം, അത് മുങ്ങിക്കിടക്കാനുള്ള എണ്ണ വേണം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ അത്രയും എണ്ണയുടെ ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ എണ്ണ മതിയാവും കേട്ടോ. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് എണ്ണ മതിയാവും. അപ്പോൾ ഞാനൊരു മൂന്ന് ട്രിപ്പായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാലും ഫ്രൈ ആയി കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തോളൂ. അപ്പോൾ എണ്ണയും കുറവ് മതി. അപ്പോൾ കുറച്ച് ലാസ്റ്റ് കുറച്ചുകൂടി ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പോൾ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി സെയിം പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു രണ്ട് പിടിയോളം തേങ്ങ, ചെറിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ, അതായത് ഒരു തേങ്ങയുടെ ഒരു മുറി എടുക്കുക. ചിരകി എടുക്കുക, നന്നായിട്ട് ചിരകി, ചെറിയതായിട്ട് ചിരകാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നല്ലതാണ്. കാരണം നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ്. ഞാനിതിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് ആ പാൻ തന്നെ വെച്ചു. എന്നിട്ട് തേങ്ങ ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട, നല്ല ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങ അത്യാവശ്യം മൂക്കണം, എന്നാൽ ഓവറായിട്ട് മൂത്ത് പോകാനും പാടില്ല. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തേങ്ങ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കയ്പ്പ് വരും, കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അപ്പം അത്യാവശ്യം അതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി, ഈ ഒരു പരുവം മതി, ഒന്ന് ചുമന്ന് തുടങ്ങുന്ന പരുവം. ആ സമയത്ത് ഒരു ടീസ്പൂൺ, ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ഒരു ടീസ്പൂൺ കറക്റ്റ് ലെവൽ ചെയ്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ആ ചൂടിൽ തന്നെ ഒന്ന് മൂപ്പിക്കുക. നിങ്ങൾക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെയ്താലും മതി കേട്ടോ. ഞാൻ നല്ല ലോയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി. ആ ചൂടിൽ ചെയ്യാം. ഒരു സ്വല്പം മുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, കാരണം നമ്മൾ വറ്റൽമുളക് ചേർത്തു. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം മുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനൊരിത്തിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളക് ചേർത്ത് തേങ്ങയുടെ കൂടെ ചേർത്ത് വറുത്തരയ്ക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ട് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടാൻ പറഞ്ഞത്. അപ്പോൾ ഇത് മതിയാവും. ഇനി ഇത് മാറ്റി വയ്ക്കാം. പൊടികൾ ചേർത്തിട്ട് ഒരുപാടിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനൊന്ന് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. തേങ്ങ സെയിം പാനിൽ തന്നെ വെക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഒന്ന് തണുക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. സെയിം പാനിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് മൂത്ത് പോകും. അതുകൊണ്ടാണ് പാൻ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞത്. അപ്പം വേറൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടൈപ്പ് മീഡിയം ടൈപ്പ് വേണമെന്നില്ല, ഒരു ചെറിയ സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞാൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഒതൻറ്റിക്കായിട്ട് ചെയ്യുമ്പം ചെറിയ ഉള്ളി തന്നെയാണ് ടേസ്റ്റ് കൂടുതൽ. സവോളയേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയ ഉള്ളി തന്നെ ചേർക്കുക, അപ്പോഴാണ് ആ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് വാടി കിട്ടണം. ഒന്നായി കിട്ടട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക് വേണം, കറിവേപ്പില വേണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതിയാവും, നല്ല ചെറുതായിട്ട് അരിഞ്ഞാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കറിവേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ, ഒന്നോ രണ്ടോ പച്ചമുളക്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. മുളക് പൊടിയും വറ്റൽമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ഇത്തിരി കൂടെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിനകത്തേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. ആ അരപ്പ് ഞാൻ ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. ഓവറായിട്ടങ്ങ് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കറി ഒരുപാട് ലൂസായിട്ട് വെള്ളം പോലെ ആവാനും പാടില്ല, എന്നാൽ ഓവറായിട്ട് തിക്കായിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മുടെ കറി എടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒരു സ്വല്പം കൂടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഇത്തിരി ഉപ്പ് ആ ഉള്ളിലിട്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ഇത്തിരി നേരം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ pappadam ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം അത്യാവശ്യം എന്താ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന pappadam ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. pappadam അങ്ങ് ഒരുപാട് ഓവറാവരുത്. ഓവറായി കഴിഞ്ഞാൽ കറി ഒരുപാട് അങ്ങ് കുറുകിപ്പോവും. അപ്പോൾ ആവശ്യത്തിന് pappadam ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് ചേർക്കുന്നില്ല കേട്ടോ. ഞാനൊരു ആറ് pappadam പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെണ്ണത്തിൻ്റെ അളവിലേ ഞാൻ ചേർക്കുന്നുള്ളൂ. കണ്ടോ, ഈ ഒരു കുറുകി കിട്ടുന്ന ഈ ഒരു കറിക്ക് ഇത്രയും പപ്പടത്തിൻ്റെ പീസ് മതിയാവും. ഇത് മതി കേട്ടോ, ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി ഈ pappadam ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം pappadam ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് pappadam ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു ഇത്തിരി മല്ലിയില കൂടിയൊക്കെ അരച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും pappadam കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. pappadam കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.